മേസ്തിരി, മേസ്തിരി,
ആ ആ സാറാണോ?
എന്ത് പണിയാ മേസ്തിരി കാണിക്കുന്നത്? 4-5 മാസമല്ലേ സ്റ്റഡി ടേബിൾ ഉണ്ടാക്കാൻ പൈസ മേടിച്ചോണ്ട് പോയിട്ട്.
അതെ, ഞാൻ വേറെ കുറച്ച് പണിത്തിരക്കിലായി പോയി, അത് കാരണമാണ്. ഉണ്ടാക്കി തരാം കേട്ടോളേ.
ഇപ്പൊ ആളെയും കാണാനല്ലേ പൈസ ഇല്ല.
എന്താ പ്രശ്നം വെച്ചാൽ ഞാൻ വേറൊരു അത്യാവശ്യ പണി, ഞാൻ ഒരു അത്യാവശ്യ പണി വന്നു, അത് കാരണമാണ്.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല മേസ്തിരി. ഛേ, താനൊന്നും പറയണ്ടോ. അവസാനമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ഒരാഴ്ചക്കകത്ത് ഒന്നേ എൻ്റെ കാശ്, അല്ലെങ്കിൽ ടേബിള്, അല്ലെങ്കിൽ ഞാൻ തന്നെ കോടതി ഏറ്റും കേട്ടോ.
വാസ്തേ വാസ്തേ, എന്താണ്?
ആ ഏയ് ഓൻ പണിക്ക് വിളിക്കാൻ വന്നാണേ.
അല്ല, ഓനെന്താ ചീത്ത പറഞ്ഞു പോണ പോലെ കേട്ട്?
ചീത്ത പറഞ്ഞതല്ല അത്, അത് അഡ്വാൻസ് വെച്ചോ എൻ്റെ അടുത്ത്.
അഡ്വാൻസോ?
ആ, ഞാൻ അഡ്വാൻസ് ഒന്നും വേണ്ടപ്പാ.
ഐ വാങ്ങിയില്ലേ?
അയ്യേ, കോഴിക്കോട് പണി, കോഴിക്കോട് പണിയാനാണേ.
എന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്ക് അഡ്വാൻസ് വാങ്ങാറുന്നില്ലേ?
വേണ്ട വേണ്ട, അതൊന്നും ശരിയല്ല. പിന്നെ ആ അഡ്വാൻസ് വാങ്ങി വെച്ചിട്ട് പിന്നെ പണിക്ക് പോകാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഓൻ്റെ വായിലിരിക്കണ ഞാൻ കേൾക്കണം എന്ത് കാര്യത്തിന്? അത് വേണ്ടാറ്. പിന്നെ കോഴിക്കോടൊക്കെ ഏതെങ്കിലും പൊട്ടാശ്ശേരി പേരെ വിളിച്ച് പഠിച്ചോളാൻ പറഞ്ഞു ഞാൻ.
അല്ലടപ്പ 10 കായ് കിട്ടിയായിരുന്നല്ലോ.
എന്ത് കായ് കൊണ്ടവിടെ നിന്നു.
ഏയ് ഓനൊക്കെ എന്ന് നേരാവണം ചാല്.
ഏട്ടാ ഒന്നിങ്ങോട്ട് വന്നേ, വരൂ,
ആ എന്തേ, എന്താ കാര്യം തരാ?
ഇങ്ങോട്ട് വാന്ന്.
പെട്ടു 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 പെട്ടു. എന്താണ്
ആരായിരുന്നു?
അത്? പരീക്കുട്ടി.
ഓ, അത് പരീക്കുട്ടിയായിരുന്നു.
ആ
ഏട്ടാ, അയാൾ ഏട്ടനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. എന്താന്ന് വെച്ചാൽ കാര്യം പറ.
ആ നേരത്തെ വന്നാളല്ലേ, അത് മൂപ്പര് പണിക്ക് വിളിക്കാൻ വേണ്ടി വന്നതാണ്.
എന്തിനാ ഇങ്ങനെ എന്നോട് നോണ പറയുന്നേ? കാര്യം പറയൂ.
ഒന്നുമില്ല, അത് മൂപ്പര് ഒരു 8000 ഉറുപ്പ്യ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നേ.
8000 രൂപയോ?
എന്താ 8000 എന്ന് കേട്ടിട്ടില്ലേ?
ഞാൻ കേട്ടിട്ടൊക്കെ ഉണ്ട്.
ആ പിന്നെന്താണ്,
എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു അതുകൊണ്ട്?
ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ഞാൻ പറയണത്? മൂപ്പരുടെ കുട്ടികൾക്ക് മറ്റേ ഈ പഠിക്കണതിന് സ്റ്റഡി ടേബിൾ ഇല്ലേ, അത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നതാണ്. പിന്നെ മരം എടുക്കലും അത് പണിഞ്ഞു കൊടുക്കലും ഒന്നും നടന്നില്ല ഈ പണിത്തിരക്കിൻ്റെ ഇടയിൽ. ഇനി ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു ഞാൻ.
ഓ, നിങ്ങളുടെ പണിത്തിരക്ക്. നിങ്ങളിവിടെ വെറുതെ കുത്തിരിക്കല്ലേ മനുഷ്യ? എന്നിട്ട് ആ കാശ് എന്ത് ചെയ്തു?
കാശ് എന്ത് ചെയ്തു? ഞാൻ എന്ത് ചെയ്യും കാശ്? വീട്ടിലെ ഒരാവശ്യത്തിന് വേണ്ടി ചിലവാക്കി. അതന്നെ.
ഈ കുപ്പി വാങ്ങിക്കാനുള്ള കാശൊക്കെ എവിടെ നിന്നാ കിട്ടുന്നേ?
കുപ്പി വാങ്ങിക്കാനുള്ള പൈസയോ?
അങ്ങനെ ഉണ്ടാക്കും.
കാര്യം ചോദിച്ചപ്പോ നിങ്ങൾ കഥകളി കാണിക്കുകയാണ്.
ആ, അപ്പൊ കഥകളി നിനക്ക് മനസ്സിലാവും അല്ലേ?
അപ്പൊ ആ പൈസ മുഴുവൻ കുടിച്ചു തീർത്തു, അതല്ലേ സത്യം?
നീ ഒരു ഗ്ലാസ് കട്ടൻ ചാട്.
കട്ടൻ, നിങ്ങളുടെ കട്ടൻ. കാര്യം പറയട്ടാ, കാശ് മുഴുവൻ തീർത്തോ?
എന്ത് എടി, നീ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണ എന്തിനാണ്?
ആ വരുന്നു. ആ വാസുവേട്ടനാ, വാ ഇരിക്ക് വാസുവേട്ടാ.
ആ ആ ഒന്നുമില്ല, ഞാനേ വെറുതെ ഈ വഴി പോയപ്പോ ഒന്ന് കയറിയെന്ന് മാത്രമേ ഉള്ളൂ.
ആ അതെയാ, മല്ലിക വീട്ടിലാണോ?
മല്ലിയൊക്കെ വീട്ടിലുണ്ട്.
ആ ജോസേട്ടൻ ഇപ്പൊ അങ്ങോട്ട് പുറത്തേക്ക് പോയതേ ഉള്ളൂ.
ആ ഞാൻ കണ്ടു, പുറത്ത് കണ്ടു.
അതെയാ,
ആ എങ്ങനെയുണ്ട് ഇപ്പൊ മറ്റേ ബ്യൂട്ടി പാർലറിൻ്റെ ഒക്കെ പരിപാടി?
ആ അത് കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് പോകുന്നുണ്ട്.
അതെ അല്ലേ? ആ ഞാൻ ഇടയ്ക്ക് ജോസുട്ടിയോട് പറയാറുണ്ടേ, അല്ല എങ്ങനെയെങ്കിലും ഏതെങ്കിലും പരിചയത്തിലൊക്കെ ഉള്ള ആളുകളൊക്കെ ക്യാൻവാസ് ചെയ്തിട്ട് കൊണ്ടുവന്ന് കൊടുക്കണം അവൾക്ക്.
ആ ആ ഉവ്വ് ഉവ്വ്, ഇച്ചേട്ടൻ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു.
ആ ഞാൻ വന്നതെന്താന്ന് വെച്ചാലേ, ഒരു ചെറിയ ഒരു പൈസയുടെ തിരിമറി വേണം.
ആ ഓ എന്താ കാര്യം?
ആഹാ കാര്യമൊന്നുമില്ല, ഞാൻ ഒരു 3-4 മാസം മുമ്പ് ഒരു ചങ്ങായി എനിക്കൊരു 8000 ഉറുപ്പ്യ തന്നു.
കാര്യം എന്താ? ആ ആ ആ ആ
അപ്പോൾ കുട്ടികൾക്ക് മറ്റേ ഈ സ്റ്റഡി ടേബിൾ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടേ.
ഓ ഓ
ആ അപ്പോൾ അത് മരം എടുത്തിട്ട് പണിത് കൊടുക്കാന്നായിരുന്നു കരാറ്.
ആ
ഞാൻ ഈ പൈസയായിട്ട് വീട്ടിൽ വന്ന സമയത്ത് ആ അളിയൻ വന്നു, നമ്മുടെ കോയമ്പത്തൂർ അളിയുണ്ടല്ലോ, ആ സുമയ്ക്ക് എന്തോ ഒരു അത്യാവശ്യമുണ്ട് പറഞ്ഞിട്ട്.
ആ ഉവ്വ് ഉവ്വ്. ആ
അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ട് പറയുമ്പോൾ പിന്നെ എങ്ങനെ നമ്മൾ കൊടുക്കാണ്ടിരിക്കുക?
ആ അത് ശരിയാ.
അപ്പം ഞാൻ ഈ പൈസ എടുത്തിട്ട് നേരെ അളിയന് കൊടുത്തു.
ആ
ഞാനിപ്പോൾ ആ കൊടുക്കുമ്പോൾ അപ്പോൾ അമ്മോടും പറഞ്ഞിട്ടില്ല, മല്ലിയുടെ അടുത്തും പറഞ്ഞിട്ടില്ല.
ഓ
ആ അപ്പോൾ എന്താ ഇപ്പം ഞാൻ അതിനൊക്കെ പിന്നെ അവരോട് സമാധാനം പറയേണ്ടി വരും. ഇപ്പം എന്താ വെച്ചാൽ ആ സാധനം കൊടുക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെയായിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഒരു 8000 ഉറുപ്പ്യ ഒന്ന് ചെറിയൊരു തിരുമറിക്ക് കിട്ടിയാൽ വലിയ ഉപകാരമായി.
എൻ്റെ കയ്യിലൊരു 15,000 രൂപ ഇരിപ്പുണ്ടായിരുന്നു.
എന്തിനാ 15,000 വേണ്ടാന്നേ, 8 മതി.
അയ്യോ അതല്ല, ഇപ്പൊ വാസുവേട്ടൻ വരുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് ഇച്ചേൻ എന്തോ ആവശ്യമെന്ന് പറഞ്ഞിട്ട് ആ പൈസയും മേടിച്ചോണ്ട് പോയതാ.
ആ അയ്യടാ പറ്റിച്ചു.
പക്ഷെ വാസുവേട്ടൻ ഒരു കുറച്ച് മുന്നേ ഒന്ന് വന്നിരുന്നെങ്കിലോ.
ആ അതെല്ലേ, അത് കുഴപ്പമില്ല, ഞാൻ വേറെ ആരുടെയും നോക്കാം.
ഇനിയിപ്പോ എന്തോ ചെയ്യാനാ?
എന്നാ പിന്നെ ശരി.
ചായ എടുക്കട്ടെ വാസുവേട്ടാ?
ഏയ് ചായ ഒന്നും വേണ്ട, ചായ ഒന്നും വേണ്ട, ചായ ഒന്നും വേണ്ട. ആ അപ്പം ഇനി വേറെ ആരോടെങ്കിലും ചോദിക്കാം. ശരി എന്നാ കേട്ടോ.
മല്ലികയെ ഞാൻ തിരക്കിന്ന് പറഞ്ഞു.
ആ ആ പറയാം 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 പറയാം.
നമുക്കിനോട് ഈ കത്രിക ഒന്ന് മൂർച്ചാക്കാൻ പറഞ്ഞല്ല എന്നോട് ഞാൻ.
ആശാനെ, നാരായട്ടിന്റെ ബ്ലൗസ് വീട്ടിൽ കൊണ്ട് കൊടുത്തേക്കാം, പൈസ മേടിക്കാലോ. എടുത്തു ബ്ലൗസ് കടയില്ലേ?
എന്തിനാ ഇവിടെ ഇവിടെ ഇജെന്തിനാ നാരായണ ബ്ലൗസ് ആയിട്ട് അങ്ങോട്ട് പോണത്? ഓൾ ഇങ്ങോട്ട് വന്ന് കായ് തരണ്ടേ?
അല്ല, എന്നാ കൃഷ്ണാട്ടന്റെ ടൗസർ കൊണ്ട് കൊടുത്തേക്കാം.
എന്തിനാ അവിടെ വെക്കണേ?
എന്നാ
അവരൊക്കെ ഇവിടെ വന്ന് കായ് തരുമ്പോഴല്ലേ കൊണ്ട് കൊടുക്കല്.
ആശ വീട്ടിൽ പോയിട്ട് വാ, റസിയാത്തൊക്കെ സുഖമില്ല.
ഇക്കൊരു കുഴപ്പമില്ല. റസിയാത്ത എന്റെ സൂത്രം കളി.
മുതലാളി, അല്ലേ കുഞ്ഞുട്ട മുതലാളി, എങ്ക കുഞ്ഞുട്ട മുതലാളി?
കുഞ്ഞുട്ട മുതലാളിയാ?
ആ.
ഏ കുഞ്ഞുട്ട മുതലാളി?
நம்ம இந்த கடையில் കുഞ്ഞുട്ട മുതലാളി.
ഈ കടയുടെ മുതലാളി ഞാനാണ്. എന്താണ് നിങ്ങൾ ആരാണ്?
അല്ല, കുഞ്ഞുട്ട മുതലാളി കാണണം, பார்க்கணும்.
ആ കുഞ്ഞുട്ട മുതലാളി എന്ന് പറഞ്ഞിട്ടൊരു മുതലാളി ഇവിടെ ഇല്ല. ഇവിടെ ഞാനാണ് പരികുട്ടി മുതലാളി ഉള്ള ഇവിടെ.
அப்போ കുഞ്ഞുട്ട எங்க ஸ்டாஃபா?
കുഞ്ഞുട്ടൻ ഇവിടെ തുന്നാൻ നിൽക്കണ ആളാണ്. എന്താ നിങ്ങൾക്ക് എന്താ ആവശ്യം?
ആ அந்த ஆളിനെ ഒന്ന് பார்க்கலாம்.
കുഞ്ഞുട്ടാ, കുഞ്ഞുട്ടാ,
ആ
ആ ആ இந்த ஆளு தான்.
എന്താ ഇജ്ജ് കാട്ടണ അവിടെ?
எடுங்க பைசா, எடுங்க பைசா, எடுங்க.
എന്താണ് പൈസ?
ആ
എന്താ പൈസ? എന്താ പറണ്ട?
பைசா எடுங்க.
ഏ എന്താണ്, എന്താ കടന്നു ഉരുണ്ട് കളിക്കണ? എന്താണ്?
ஏ நான் வந்து முருகன், நான் வட்டி பரிசை கொடுக்கறதுக்கு இயாளை வந்து என் கையிருந்து 5000 ரூபாய் எடுத்துருக்கு.
ആ ഏ 5000 ഉറുപ്പ്യ പലിശക്ക് എടുക്ക്.
ആ
എന്താ ദജ്ജാല ഈ കാണിക്കണേ? എന്ത് ഈട് എന്നിട്ട്
இந்த கடை உங்களாலன்னு പറഞ്ഞു.
ഇജ്ജ് പറഞ്ഞോ അങ്ങനെ?
ആശാനെ, നമ്മൾ പണിയെടുക്കുന്ന സ്ഥാപനം നമ്മളതായിട്ട് കാണുന്ന ആശാനല്ലേ പറഞ്ഞത്? അപ്പൊ സ്വന്തം സ്ഥാപനമായിട്ട് കണ്ടു.
എടാ അനക്ക് പലിശക്ക് പണം എടുക്കാൻ വേണ്ടിട്ടാ അങ്ങനെ കാണാ? അങ്ങനെയാണോ? ഞാൻ
2 வாரம் நான் வர பைசா தரல.
അതെ എടോ ചെങ്ങായി, അനക്കൊന്ന് ചോദിച്ചിട്ട് കൊടുത്തൂടെ? ഈ ചെങ്ങായി ഇവിടെ തുന്നാൻ നിക്കണാണ്. ഇജ്ജ് എന്ത് പണിയാ കാണിക്കണേ?
ഏയ് എപ്പോഴും വന്നാലും இந்த ஆளு தான் ഇവിടെ കട இருக்கு. அப்போ அவனுக்கு ചോദിച്ചു ഞാൻ കൊടുത്തു.
ആശാനെ, ഒരാവശ്യം വന്ന് വീട്ടിലേക്ക് ചെറിയൊരു ആവശ്യമുണ്ട്, അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തു. കൊടുത്ത പൈസ പറ.
കൊടുത്ത 1000 രൂപ തന്ന്.
ആ
1000 ഉറുപ്പ്യ നിങ്ങൾ എത്ര കൊടുത്തായി?
1000 രൂപ തന്ന്. 5000 രൂപ.
ആ
എന്നിട്ട് 1000 ഉറുപ്പ്യ അന്ന്
ആ ഇനി 4000 രൂപ തരണോ?
ഞാൻ കൊടുത്തു.
എന്താ പരിപാടി? എന്താ ഒരു കശപിശ?
വാസുട്ടിച്ച് ഒരു കഥ അറിഞ്ഞോ?
ഏ
ഈ പീട് കാണിച്ചിട്ട് 5000 ഉറുപ്പ്യ ഓന്റെ കയ്യിന്ന് പലിശക്ക് കായെടുത്തന്ന്.
ആരിവനോ?
ആ
അത്യാവശ്യമായി പോയി.
സാറേ இந்த ஆளை வந்து இந்த வந்தപ്പോഴത്തേക്ക് இந்த ஆள் சொன்னேன், இந்த கடை ஓனர் இந்த ஆள் தான்.
ഇന്താളല്ല ഓണറ്.
പിന്നെ யாரு?
ഓണർ ഇതാ ഇന്താള്.
இந்த ஆள்.
ആ
എടോ ചെങ്ങായി, തെരിയും തിരിയും ഒന്നല്ല.
அது இப்படி தான் தெரியும். ആ
ഇവിടെ കായ് കൊടുക്കുമ്പോ ഇത് ആരാണ് എന്താന്ന് അന്വേഷിക്കണ്ടേ? ഓൻ കാസർഗോട്ടുകാരനാണ്. ഓൻ അങ്ങോട്ട് പോയി വെച്ച് എന്ത് ചെയ്യും?
அது எல்லா செவ்வாய்க்கிழமையும் ഇവിടെ വരുമ്പോഴത്തേക്ക് உங்களை കാണും இல்லையா? ഇയാളെ தான் കാണും.
ആ ചൊവ്വാഴ്ച ഞാൻ പർച്ചേസിങ്ങിന് പോണ ദിവസമാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല.
ആ
അതാണ് എന്നെ ഇവിടെ കാണാത്തത്. ആ ലെക്ക് നോക്കിയിട്ടാണ് ഇത് എടുത്തത്.
എന്തായാലും എനിക്ക് ഇന്ന് കാശ് കിട്ടണം, കിട്ടണം, കിട്ടിയിട്ടേ പോകും. ഞാൻ പോകും.
ഏടാ കുഞ്ഞുട്ട, ഈ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ എന്തിനാ കടം വാങ്ങിക്കാൻ നിന്നത്?
ആ
ഇവരൊക്കെ അന്യനാട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ്, വെറുതെ അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടുമോ?
ആര് തരില്ല എനിക്ക് പൈസ?
പൈസ നിങ്ങൾക്ക് മറ്റേ പരികൂട്ടിയോട് ചോദിക്കണം, ഇല്ലെങ്കിൽ ഞാൻ തരും.
രണ്ടും കാണും.
അതേ ഇജ്ജ് ഈ ജാതി തൊലി ഒലിച്ചിട്ട് ഇവിടെ നിന്നാ ശരിയാവൂല കേട്ടോ. എന്നാ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ആ കായ് അങ്ങോട്ട് കൊടുത്തോ.
ഉടനെ എനിക്ക് ഇന്ന് കാശ് കിട്ടണം.
ആ ആശാനെ, ഇതുപോലത്തെ ആളെ ഒരിടപാട് നമുക്ക് വേണ്ട. ആശാനെ എനക്ക് അഭിമാന വലുത് അല്ലേ? 4000 കൊടുത്തു ഒഴിവാക്കിക്കാള ആശാനെ.
എവിടെ നിർത്തണ ഹംക്കെ? ഞാൻ കായ് എടുത്ത് കൊടുക്കണ ഇജ്ജ് കാശ് കടം വാങ്ങിയിട്ട്.
അതെ അണ്ണാ, ഊരങ്കെ
ആ
ഒരു തെങ്കാശി.
തെങ്കാസിയാ? ആ ഇവിടെ എത്രയായി വന്നിട്ട്?
ഇവിടെ വന്നിട്ട് 25 കൊല്ലമായി കേരളാവിൽ.
ആ
എല്ലാ ഇടത്തിലും ഞാൻ വട്ടി പലിശ കൊടുത്തിருக்கு.
ആ പക്ഷെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ അല്ലേ?
യാതൊരു കണ്ടിട്ടില്ല.
ആ അതൊരു കാര്യം ചെയ്യോ, എല്ലാവർക്കും പൈസ കൊടുക്കണ്ടോ?
ആ എല്ലാവർക്കും പൈസ കൊടുക്കും.
ആ, എനിക്ക് ലേശം പൈസ വേണല്ലോ.
என்ன வேலை?
വേലയൊക്കെ ഉണ്ട് നിറയെ, ഈ മരപ്പണി.
വേലെന്താ വേല? ആശാരിപ്പണിക്കാരനാണ് അവൻ.
ஆ
ആശാരിപ്പണി വിശ്വകർമ്മയാണ് അവൻ. ആ
ആ, എന്നും പണിക്ക് പോയാൽ നല്ല പൈസ കിട്ടും.
ആ പക്ഷെ പോവില്ല.
ஆ പക്ഷേ உங்கள் வீடு எங்க?
വീട് ദാ പക്കത്തിൽ തന്നെ.
பக்கத்தில் வீடு பார்க்கணும், உங்களை ஒய்ஃபினை பார்க்கணும்.
ഹൈ, വൈഫിനെ പാക്കണതിന്
ஏய், உங்களை வேலைக்கு போகும்போதே உங்களை வீட்டில் யாரு காணும்? உங்களை ஒய்ஃபு தானே காணும். அப்போ பைசா கிடைக்கிறதுக்கு ஒய்ஃபு தானே பைசா தருது, பிரச்சனை இல்லை.
അതൊക്കെ പ്രശ്നമില്ലേ? ഏ, നോ പ്രശ്നം.
ஆ எங்கே உங்களை வீட்டுக்கு போவோம்.
ആ,
ஆ, பைசா என்ன கிடைக்கும்? இந்த பைசா
ആ ഇന്ത പൈസ നിങ്ങൾ അടുത്ത ആഴ്ച മുതൽ വാങ്ങോ.
அடுத்த வாரம் வரட்டுமா?
അടുത്ത ആഴ്ച വരുമ്പോത് നാങ്ക തരാ നോക്കാ, തരാ നോക്കാ.
தரோம் தருவோம்ல, உറപ്പ്
ആ ആ നീ ഇപ്പൊ പോ ഞങ്ങായി.
അതൊക്കെ അവർ തരും.
கண்டிப்பாக தருவோம்ல, தரும்.
എണീക്ക് അപ്പാ.
சரி, ஓகே, சரி.
ഇനി എന്നോട് ചോദിക്കണ്ട, ആശാനോട് ചോദിച്ചാൽ മതി.
ആ ശരി.
പോ.
பசங்க
ആയിക്കോട്ടെ. അതേ, എനിക്ക് കുറച്ച് കൂടുതൽ പൈസ തരണം കേട്ടോളേ.
ம் ம் எத்தரா? என்ன என்ன பைசா?
പൈസ.
സ്വഭാവം പോരാ, പൊട്ട സ്വഭാവം.
ആരാ ഓന്റെ?
ആ.
അല്ലാണ്ട് എൻ്റെ അല്ല. ഇജ്ജ് ഇനി ഇവിടുന്ന് ശമ്പളം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പണം ഞാൻ കുത്തി ചോർക്കും ഞാൻ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.